അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നിർദ്ദേശം മാതാപിതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയോ? നമ്മുടെ കുട്ടികളിൽ എന്ത് വികൃതി നമുക്ക് സഹിക്കാത്തതുണ്ടെങ്കിലും നമ്മൾ അവരെ പ്രാവാൻ ശപിക്കാൻ പാടില്ല. ശാപവാക്കുകൾ ഉള്ള പ്രാക്ക് അത് പറയാൻ പാടില്ല. അപ്പോൾ ചില ആളുകൾ പറയും, മറ്റുള്ളവർ കുട്ടികളെ കുരുത്തം കെട്ടവനെ നീ നശിക്കണം എന്നൊക്കെ, അല്ലെങ്കിൽ അവൻ ആരും കേൾക്കാതെ, ആ കുട്ടി കേൾക്കാതെ തന്നെ ആ കുട്ടി നശിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനായിരിക്കും നമുക്ക് വല്ലാത്ത വിഷമം. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആരെങ്കിലും പറയുന്നതല്ല ഒരു കുട്ടിക്ക് ഫലിക്കൽ, നമ്മൾ പറയുന്നതാണ്. അവിടെയാണ് അതിൻ്റെ മാതാപിതാക്കൾ പറയുന്നതാണ് കുട്ടിക്ക് ഫലിക്കുക. മാതാപിതാക്കൾ വിചാരിക്കുന്നത് എന്താ? ഞാൻ ചീത്ത പറഞ്ഞാലും മറ്റാരും എൻ്റെ കുട്ടിയെ ഒന്നും പറയരുത് എന്നാണ് വിചാരിക്കുന്നത്. സത്യത്തിൽ പറയാൻ പാടില്ലാത്തത് നമ്മളാണ്, മാതാപിതാക്കളാണ് പറയാൻ പാടില്ലാത്തത്. മാതാപിതാക്കൾ പറഞ്ഞാൽ വേഗം ഫലിക്കും, മറ്റുള്ളവർ പറഞ്ഞാൽ ഫലിക്കണമെന്നില്ല, മറ്റുള്ളവർ പറഞ്ഞാൽ ഫലിക്കണമെന്നില്ല. അങ്ങനെയാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത്, ചിന്തിക്കുന്നത് മറിച്ചാണ്. നമ്മൾ പറഞ്ഞാൽ ഫലിക്കൂല, മറ്റുള്ളവർ പറഞ്ഞാലേ ഫലിക്കുള്ളൂ എന്നാണ്. മാതാപിതാക്കളുടെ പ്രാർത്ഥനയും മാതാപിതാക്കളുടെ സംസാരങ്ങളും എപ്പോഴും കുട്ടികളുടെ മേലിൽ അള്ളാഹു താല വേഗം സ്വീകരിക്കുന്നതാണ്. മലക്കുകൾ അതിന് വേഗം ആമീൻ പറയുന്നതാണ്. ഈ കുട്ടികളെ എപ്പോഴും കാവൽ ചെയ്യാനായിട്ട് മലക്കുകൾ എപ്പോഴും സന്നിധരായിരിക്കും. അതേപോലെ തന്നെ മനുഷ്യരെ ചുറ്റിപ്പറ്റി നാം അറിയുന്ന അല്ലെങ്കിൽ നാം പഠിച്ച റഖീബ് അതീദ് എന്ന് പറയുന്ന നമ്മുടെ നന്മതിന്മകൾ എഴുതുന്ന മലക്കുകൾ മാത്രമല്ല, ഓരോ മനുഷ്യനോടൊപ്പവും എത്രയോ മലക്കുകളുണ്ട്. വലഭാഗത്തും പിന്നെ ഇടഭാഗത്തും ഒക്കെ പ്രത്യേകം മലക്കുകളുണ്ട്, പ്രത്യേകം സൃഷ്ടികളുണ്ട്. ഒരു മനുഷ്യൻ വിചാരിക്കുന്നത് അവൻ മാത്രമാണ് സ്വച്ഛാധിപതിയായി സുഖവാസിയായിട്ട് ജീവിക്കുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. മനുഷ്യൻക്ക് ചുറ്റിപ്പറ്റി ഒരുപാട് ജീവികളുണ്ട്. നമുക്ക് ശരിക്ക് നമ്മുടെ കണ്ണ് അതിൻ്റെ യഥാർത്ഥ രൂപത്തിലൊന്ന് തുറന്നാൽ കാണാൻ കഴിയുന്ന പലതുമുണ്ട്. അതൊക്കെ കണ്ടാൽ നമുക്ക് ജീവിക്കാൻ സാധ്യമാകൂല. അതുകൊണ്ട് അള്ളാഹു അവൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ കണ്ണിനൊരു മറയിട്ടിരിക്കുകയാണ്. മലക്കുകളെ കാണാൻ പറ്റൂല, ജിന്നുകളെ കാണാൻ പറ്റൂല. അതുപോലെ തന്നെ അണുക്കളെ കാണാൻ പറ്റൂല. നമ്മുടെ കയ്യുമ്മലും കാലുമ്മലും ശരീരത്തിലുമുള്ള അണുക്കളെ കാണാൻ പറ്റൂല. ഇതിനൊന്നും ഉള്ള ശക്തി നമ്മുടെ കണ്ണിന് നൽകിയിട്ടില്ല. ഉണ്ട്, പക്ഷെ അതൊരു മറയാണ്. എന്നാൽ ആ മറ ചിലപ്പോൾ ഭേദിക്കുന്നുണ്ട് നമ്മുടെ കണ്ണടച്ചാൽ. കണ്ണടച്ചാൽ ആ മറ ഭേദിക്കുന്നുണ്ട്. കണ്ണടച്ചാൽ എന്ന് വെച്ചാൽ ഉറങ്ങിയാൽ നമ്മൾ കാണാത്ത കഥകളില്ല, കാണാത്ത സ്ഥലങ്ങളില്ല, കഴിയാത്ത ജോലികളില്ല, കഴിയാത്ത വിദ്യകളില്ല. എല്ലാത്തിലും നമ്മൾ ഉന്നതി പുലർത്തും, എല്ലാത്തിലും നമ്മൾ കഴിവ് പുലർത്തും. ഉണർന്നാലോ? ഉണർന്നാൽ ഇതിനൊന്നും നമുക്ക് കഴിയില്ല. പൊട്ടനക്കും കണ്ണ് കാണാൻ പറ്റുന്ന സ്ഥിതിയാണ് ഇത്, ഉറക്കം. അതുകൊണ്ട് കാര്യത്തിലേക്ക് വരാം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുട്ടികളെ മാതാപിതാക്കൾ ചീത്ത പറയുമ്പോൾ ശപിക്കുന്ന അറം പറ്റുന്ന വാക്കുകൾ പറയരുത്. മറ്റുള്ളവർ പറയുന്നുണ്ടോ ഇല്ലേ എന്നതല്ല, നമ്മൾ പറയരുത് എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ എന്താ? നിങ്ങൾക്കൊരു സംഭവം ഞാൻ വിവരിച്ചു തരാം. ഒരു ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയെ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് കൈകളും മുറിച്ച ഒരു കുട്ടി. അതിൻ്റെ ഉമ്മ കരച്ചിൽ നിർത്തുന്നില്ല, കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഉമ്മ ഭക്ഷണം കഴിക്കുന്നില്ല, ഉമ്മാന്റെ വേദന നിൽക്കുന്നില്ല. അതിൻ്റെ ഉപ്പ വിദേശത്ത് നിന്ന് വന്നു, കുട്ടിയെ കണ്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങളൊക്കെ അള്ളാഹുവിൽ അർപ്പിച്ച് അദ്ദേഹം സമാധാനിച്ചിരിക്കുകയാണ്. ഈ ഉമ്മ എന്താണ് ഇങ്ങനെ കരയുന്നത്? ഡോക്ടർ വന്നിട്ട് സമാധാനിപ്പിച്ചു, സിസ്റ്റർമാർ വന്ന് സമാധാനിപ്പിച്ചു. എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? എന്താണ് നിങ്ങൾക്ക് ഇത്രയും വേദന? അള്ളാഹു വിധിച്ചതല്ലേ അവനിക്ക് സംഭവിച്ചത്? അങ്ങനെ ഇവിടെ എത്ര ആളുകളുണ്ട്, ഇനിയിപ്പോൾ ആ വിധി മാറ്റാനൊന്നും കഴിയില്ലല്ലോ, പിന്നെ ഇങ്ങനെ കരഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പോൾ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ് ആ വാക്കെന്നറിയോ? ഉമ്മ പറയുകയാണ്, അവിടുത്തെ ഒരു സിസ്റ്ററോട് ഉമ്മ പറഞ്ഞു, എൻ്റെ മകൻ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എന്നോട് സംസാരിച്ചു. സംസാരിക്കുമ്പോൾ അവൻ ആദ്യം തന്നെ പറഞ്ഞ വാക്ക് എന്താണെന്നറിയോ? ഉമ്മ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ എന്ന്. ആ സങ്കടമാണ് എനിക്കിപ്പോൾ സഹിക്കാൻ കഴിയാത്തത്. അതെന്താണെന്ന് ചോദിച്ചു. ഉമ്മ പറഞ്ഞു, എൻ്റെ മകൻ വല്ലാത്ത വികൃതിയായിരുന്നു. ഒരു ദിവസമല്ല, പല പ്രാവശ്യം ഞാൻ ചീത്ത പറയുമ്പോൾ പറയാറുണ്ടായിരുന്നു, പഹയ, നിന്റെ കൈകൾ മുറിയണം, എന്നാലേ നീ പഠിക്കുകയുള്ളൂ എന്ന്. ഇപ്പോൾ ആരാ പഠിച്ചത്? ആ മകൻ ചോദിച്ചു, ഉമ്മ, എൻ്റെ കൈകൾ രണ്ടും മുറിച്ചു കളഞ്ഞിരിക്കുന്നു, എൻ്റെ രണ്ട് കൈകളും ഇല്ലാതെയായിരിക്കുന്നു, ഉമ്മാക്ക് സന്തോഷമായില്ലേ, ഇനി എന്നെ കൊണ്ട് ഉമ്മാക്ക് വികൃതി ഉണ്ടാവില്ല എന്ന്. അന്ന് മുതൽ ആ വാക്ക് കേട്ട അവിടം മുതൽ ഉമ്മ കരയാൻ തുടങ്ങിയതാണ്. ആ കരച്ചിൽ തീരുന്നില്ല. ആരാണ് അതിൻ്റെ ഉത്തരവാദി? ആ ഉമ്മ തന്നെയല്ലേ. ഇനി സമാധാനിക്കുകയല്ലാതെ യാതൊരു മാർഗവുമില്ല. ആ കുട്ടിക്ക് അള്ളാഹു താല വിധിച്ചതാണ്. എന്നാൽ ആ കുട്ടിയുടെ ജീവിതം അള്ളാഹു താല തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടെ എത്ര ആളുകൾ അങ്ങനെ കയ്യും കാലുമില്ലാതെ ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ജീവിതം കൊടുക്കുന്നത് അള്ളാഹു അല്ലേ? പക്ഷേ ഉമ്മാക്ക് സഹിക്കില്ല. പെറ്റ ഉമ്മയാണ്, ആ ഉമ്മാക്ക് സഹിക്കില്ല. അതുകൊണ്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ നിങ്ങൾ മുഖവിലക്കെടുക്കണം. പലതും മുഖവിലക്കെടുക്കാറില്ല, പലതും നിങ്ങൾ തട്ടിക്കളയാറുണ്ട്. എന്നാൽ ഇതുപോലുള്ളത് തട്ടിക്കളഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ അനന്തരഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇൻഷാ അല്ലാഹ് അള്ളാഹു താല നമുക്ക് നല്ല ബുദ്ധിയും നല്ല വിവേകവും തരട്ടെ. നമ്മളെ കുട്ടികളെ സന്മാർഗികളാക്കി തീർക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.